Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നിതാ ഒരു കുഞ്ഞ് റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡാസ്ലറിൻ്റെ D L C C twenty five എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. അപ്പോൾ ഞാനിത് ഓഫ്ലൈനായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ കുറേ റിവ്യൂ ഒക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടത്. അപ്പോൾ കുറേ റിവ്യൂ കണ്ടതിന് ശേഷം തന്നെയാണ് ഞാനും വാങ്ങിച്ചത്. അപ്പോൾ ഞാനിത് നമ്മളെ പുറത്തുള്ള കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ വളരെ വിലക്കുറവിലാണിത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇപ്പോൾ ഞാൻ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് കണ്ടോ, ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് കളറാണ്. ഡാർക്ക് സ്കിൻ ടോൺ ഉള്ളവർക്കും ഡാർക്ക് ലിപ്പുള്ളവർക്കൊക്കെ നന്നായിട്ട് ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞ നമ്പറാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പല കളറും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് ഇതാ ഇതേ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്, ഈ ഒരു കളറാണ്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ടോണിക്കിൻ്റെ സ്മെല്ലാന്നൊക്കെയാണ് നമ്മളെ വീഡിയോയിലൊക്കെ പറയുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നി കേട്ടോ, ഒരു ടോണിക്കിൻ്റെ സ്മെല്ല് പോലെയാണ് തോന്നുന്നത്. അങ്ങനെ ദാ ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ഞാനൊന്ന് കയ്യിലാണ് കേട്ടോ ഇട്ട് നോക്കുന്നത്. അപ്പോൾ കയ്യിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ചേരുമോ എന്നുള്ളത് ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല, ഇട്ട് നോക്കിയാലേ എനിക്കറിയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ കയ്യിലിട്ട് നോക്കിയപ്പോൾ നല്ലൊരു ഷെയ്ഡാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇത് ട്രാൻസ്ഫർ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ ഇത് ലിപ്പിലൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ദാ നല്ലൊരു ഷെയ്ഡായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഇട്ട് നോക്കിയ സമയത്ത് നല്ലൊരു ഷെയ്ഡ് കിട്ടിയില്ല. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇട്ട് നോക്കിയ സമയത്താണ് നല്ല ഷെയ്ഡായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാണുന്ന ഒരു ഷെയ്ഡ് പോലെയല്ല, ഇതിങ്ങനെ മാറി വരും. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഏത് ലിപ്പുള്ളവർക്കും ഡാർക്ക് സ്കിൻ ടോൺ ഉള്ളവർക്കും ഡാർക്ക് ലിപ്പുള്ളവർക്കൊക്കെ ചേരും കേട്ടോ ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ കുറേ റിവ്യൂ ഒക്കെ കണ്ടതിന് ശേഷമാണല്ലോ ഞാനും വാങ്ങിയത്. അപ്പോൾ ദാ കയ്യിൽ ഞാനൊരു ഉമ്മ കൊടുത്തപ്പോൾ അതൊന്ന് ട്രാൻസ്ഫർ ആവുന്നുണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഒരു രണ്ട് മിനിറ്റിന് ശേഷം പിന്നെ നമ്മളത് കുറേ സമയം ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഷെയ്ഡ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോ, നല്ല അടിപൊളി സംഭവമാണ്. ഞാൻ വാങ്ങിച്ചതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇത് ഇട്ടതിൻ്റെ ശേഷം കുറച്ച് സമയമായിട്ടോ. അപ്പോൾ ഇതാ പുറത്തേക്ക് വന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ ഒരു ഷെയ്ഡേ അല്ല. അപ്പോൾ നല്ല അടിപൊളി ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓഫ്ലൈനായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.